കുമാർജി, ഇന്ന് രാവിലെ ഇന്നത്തെ ഹെഡ്ലൈൻ എന്ന് പറയുന്നത് സൗമ്യ വധക്കേസിലെ പ്രതിയായ govindachamy എന്ന ചാൾസ് തോമസ്, അദ്ദേഹം രാവിലെ ജയിൽ ചാടി എന്നുള്ള വാർത്ത കേട്ടാണ് ഇന്ന് കേരളം ഉണർന്നത്. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അദ്ദേഹം ഇപ്പോൾ പിടിയിലുമായിരിക്കുന്നു. പക്ഷേ ഇതിപ്പോൾ നമ്മൾ പറയുമ്പോൾ ജയിൽ ചാടിയ ഒരു പ്രതിയെ മണിക്കൂറുകൾക്കുള്ളിൽ പിടിക്കുക എന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ്. പോലീസിൻ്റെ കാര്യക്ഷമമായ ഒരു ഇടപെടൽ അതിനകത്തുണ്ടായിരുന്നു. പ്രത്യേകിച്ചും ഇപ്പോൾ വരുന്ന ബ്രേക്കിംഗ് ന്യൂസിനൊപ്പം വരുന്ന ദൃശ്യങ്ങളിലൊക്കെ നമ്മൾ കാണുന്നത് സിവിൽ ഡ്രസ്സിലുള്ള പോലീസുകാർ വരെ ആ ദൗത്യത്തിലുണ്ടായിരുന്നു. അതായത് വീടുകളിൽ നിന്ന് രാവിലെ ഡ്യൂട്ടിക്ക് വരുന്നതിന് മുമ്പ് തന്നെ അവർ യൂണിഫോം ഒന്നും ഇടാതെ തന്നെ ഈ ദൗത്യത്തിൽ പങ്കുചേർന്നിട്ടുണ്ട് പലരും. അപ്പോൾ അത്ര കാര്യക്ഷമമായ ഒരു ഇടപെടലുണ്ടായി, മണിക്കൂറുകൾക്കുള്ളിൽ പിടികൂടി. ഇതിൽ മാധ്യമങ്ങളുടെ ഒരു പങ്കും എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. കാര്യം ഈ ഒരു വാർത്ത വന്നത് മുതൽ മാധ്യമങ്ങളും വളരെ വിജിലൻ്റായി ഈ വാർത്ത കൊടുക്കുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ചും പ്രതിക്ക് രക്ഷപ്പെട്ട് അധികം ദൂരേക്കൊന്നും പോകാനുള്ളൊരു സമയമായിട്ടില്ല. അതുകൊണ്ട് തന്നെ വളരെ എല്ലാ ഭാഗവും അടച്ചുള്ള ഒരു പരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുന്നതിനിടയിലാണ് ഈ ജയിലിന് വളരെ തൊട്ടടുത്ത് നിന്നുള്ള സ്ഥലത്ത് നിന്ന് പിടിയിലാകുന്നത്. അങ്ങനെ ഈ വിഷയം അവിടെ എത്തി നിൽക്കുമ്പോഴും ഇതിൽ ഏറ്റവും ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയം ജയിലിനകത്തെ സുരക്ഷാ സംവിധാനങ്ങളുടെ പാളിച്ചയെക്കുറിച്ചാണ്. പ്രത്യേകിച്ചും കണ്ണൂർ സെൻട്രൽ ജയിൽ പോലുള്ള ഒരു സ്ഥലത്ത് നിന്നും കൊടും കുറ്റവാളി ഇത്തരത്തിൽ രക്ഷപ്പെടുന്നു എന്ന് പറയുന്നത്, അതും ഒറ്റക്കയ്യനായ ഒരു പ്രതി, അദ്ദേഹം രക്ഷപ്പെടുന്നു എന്ന് പറയുമ്പോൾ എന്താണ് ഈ ജയിലിലെ ഒരു പാളിച്ച നമുക്ക് എടുത്തു പറയാനുള്ളത്?
തീർച്ചയായിട്ടും വലിയ സുരക്ഷാ പാളിച്ചയാണ്. അതിനു മുമ്പ് നമ്മൾ ഈ ആദ്യമേ ഒന്ന് സൂചിപ്പിക്കേണ്ടതുണ്ട്. കാരണം 2011 23 വയസ്സുകാരിയായ, വെറും 23 വയസ്സുകാരിയായ ഒരു യുവതിയെ ട്രെയിനിനുള്ളിൽ നിന്ന് പുറത്തേക്ക് തള്ളിയിട്ട ശേഷം ഗുരുതരമായി പരിക്കേറ്റ് കിടന്ന ആ യുവതിയെ ബലാത്സംഗം ചെയ്ത് അവസാനം ഈ സൗമ്യ ചികിത്സയിലിരിക്കെ മരിക്കുകയാണ് ചെയ്തത്.
കൊലപ്പെടുത്തി,
അങ്ങനെ ഒരു കേസിലെ ഒരു പ്രധാനപ്പെട്ട പ്രതിയാണ്. അയാളുടെ മനോനില, അയാളുടെ ശാരീരികമായ കുറവുകളും അയാളുടെ ശാരീരികമായ മറ്റ് കഴിവുകളും എല്ലാം തന്നെ പോലീസിന് അറിയാവുന്നതാണ്. ഇയാളെ ട്രയൽ കോടതി വധശിക്ഷയ്ക്ക് വിധിക്കുന്നു, ഹൈക്കോടതി അത് ശരിവെക്കുന്നു, സുപ്രീം കോടതിയിൽ നിന്നും അയാൾ ഊരിപ്പോകുന്നു. അതിൻ്റെ ആ സമയത്ത് നടന്ന ഇടപെടലുകളൊക്കെ ഇപ്പോഴും ദുരൂഹമാണ്, അതവിടെ നിൽക്കട്ടെ. അങ്ങനെയുള്ള ഒരു പ്രതിയെ കണ്ണൂർ പോലുള്ള ഒരു ജയിലിൽ, അതീവ സുരക്ഷാ ജയിൽ എന്നാണ് പറയുന്നത്, ആ ജയിലിൽ പാർപ്പിച്ചിരിക്കെ ഈ സുരക്ഷാ മാനദണ്ഡങ്ങളെല്ലാം തന്നെ ഇല്ലാതാക്കിക്കൊണ്ട് ഇയാൾ അവിടെ നിന്നും വലിയ നീളമുള്ള ഒരു പുതപ്പ് പോലെ തോന്നിക്കുന്ന ഒരു തുണിയിലൂടെ പുറത്തേക്ക് ചാടുന്നു എന്നുള്ളതാണ്.
കാറ്റിൽ പറത്തി.
ഇത് വലിയ സുരക്ഷാ വീഴ്ച തന്നെയാണ് സൂചിപ്പിക്കുന്നത്. കാരണം govindachamiയെ ജയിലിനകത്തു നിന്നും പലരും നിർണായകമായ സ്ഥാനമാനങ്ങളിൽ ഇരിക്കുന്നവരോ അല്ലെങ്കിൽ അതിനിർണായകമായ ഡ്യൂട്ടികൾ ചെയ്യുന്നവരോ സഹായിച്ചിട്ടുണ്ട് എന്ന് പ്രാഥമികമായി തന്നെ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. കാരണം ജയിൽ വകുപ്പിന് വലിയ നാണക്കേട്. ഇപ്പോൾ മണിക്കൂറുകൾക്കുള്ളിൽ പ്രതിയെ പിടികൂടിയെങ്കിലും അത് പോലീസിൻ്റെ മിടുക്കാണ്. പോലീസ് ഈ പറയുന്നത് പോലെ BJP മുൻ സംസ്ഥാന അധ്യക്ഷൻ K Surendran രാവിലെ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അതിൽ പറയുന്ന ചില വസ്തുതകൾ പറയുന്നുണ്ട്. അതായത് 1:15 govindachamy jail ചാടുന്നത്.
പുലർച്ചെ.
പുലർച്ചെ 5:15 കൂടിയാണ് ഇത് അറിയുന്നത്, ഗോവിന്ദച്ചാമി അവിടെ നിന്ന് പോയി എന്ന് അറിയുന്നത്.
അപ്പൊ ഏതാണ്ട് ഒരു 4 മണിക്കൂറോളം ഇതാരും അറിഞ്ഞിട്ടില്ല.
4 മണിക്കൂറോളം ആരും അറിഞ്ഞിട്ടില്ല. എന്ന് മാത്രമല്ല, പോലീസിൽ ഈ വിവരം എത്തുന്നത് 7:15-നാണ്. വീണ്ടും 2 മണിക്കൂർ പോലീസിൽ വിവരമെത്താതെ വൈകിപ്പിക്കുന്നു.
ഡിലേ ആണ്.
എന്ന് പറഞ്ഞാൽ ജയിലിനകത്ത് ഗോവിന്ദച്ചാമിക്ക് അനുകൂലമായി പല കാര്യങ്ങളും നടന്നിട്ടുണ്ട്. ഞെട്ടിക്കുന്ന, എനിക്ക് തോന്നുന്നത് ജയിൽ DGP രാവിലെ കണ്ണൂർ ജയിലിൽ എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോഴും അവിടെ തുടരുകയാണെന്നാണ്. വളരെ ഗുരുതരമായ സുരക്ഷാ പാളിച്ചകൾ അവിടെ നടന്നിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. ജയിൽ വകുപ്പ്
ഗുരുതര സുരക്ഷാ വീഴ്ച തന്നെയാണെന്ന് ജയിൽ DGP ഇപ്പോൾ ഈ ഒരു സമയത്ത് പറഞ്ഞിട്ടുണ്ട്, തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഉദ്യോഗസ്ഥർ കാണാതെ പോയ വീഴ്ച എന്ന് പറയുന്നത് കമ്പി മുറിച്ച്, ആ ജയിലിന്റെ കമ്പി മുറിച്ചാണ് ഇയാൾ പുറത്ത് കടന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ കമ്പി രാത്രി പാറാവ് ആ ഭാഗത്ത് ശക്തമായി ഇല്ലേ എന്നുള്ള വലിയൊരു ചോദ്യചിഹ്നമുണ്ട്. പ്രത്യേകിച്ചും 10-ാം ബ്ലോക്കാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 10-ാം ബ്ലോക്കിൽ ആ പരിസരത്താണ് ഇദ്ദേഹത്തെ പാർപ്പിച്ചിട്ടുള്ളത്. ആ പ്രദേശത്ത് ഇത്ര നൊട്ടോറിയസ് ക്രിമിനലുകൾ പാർപ്പിക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അവിടെ മറ്റ് സ്ഥലങ്ങളെക്കാളും കാവൽ താരതമ്യേന കൂടുതലാണ്. അങ്ങനെ ഒരു സ്ഥലത്ത് നിന്നും ഈ രാത്രി 1:30-ക്ക് ഇയാൾ കമ്പി മുറിച്ച് രക്ഷപ്പെടുന്നു. അതിനുശേഷം 4 മണിക്കൂറോളം ജയിലിലെ തന്നെ ആരും അറിയുന്നില്ല. പുലർച്ചെ 5 മണിയോടുകൂടി ജയിലിലെ ചിലരെങ്കിലും ഈ വിവരം അറിയുന്നു. പിന്നെയും ഉന്നത വൃത്തങ്ങളിൽ ഈ വാർത്ത എത്തുന്നത് വീണ്ടും 3 മണിക്കൂർ കഴിഞ്ഞ് 7 മണിയോടുകൂടിയാണ്. ആ സമയം മുതൽ നമ്മൾ മാധ്യമങ്ങൾ എല്ലാവരും ഇത് ക്യാരി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ഒരു വലിയ വീഴ്ച സംഭവിച്ചിരിക്കുന്നത് എങ്ങനെയൊക്കെ നോക്കിയാലും ജയിലിനുള്ളിൽ തന്നെ എന്നുള്ള കാര്യം സുവ്യക്തമാണ്.
കാരണം ഇപ്പോൾ വലിയ ഗുരുതര സുരക്ഷാ വീഴ്ച എന്ന് സമ്മതിക്കുന്ന ആ ജയിൽ DGP ഉണ്ടല്ലോ, ആ ഉദ്യോഗസ്ഥൻ എത്രയും വേഗം യൂണിഫോം ഊരി വെച്ച് വീട്ടിൽ പോകണം. കാരണം അത്രമാത്രം ഗുരുതരമായ സുരക്ഷാ വീഴ്ച അവിടെ നടന്നിട്ടുണ്ട്. ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു ഉദാഹരണം നമുക്ക് പറയാം. അതായത് നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് രാവിലെ മുതൽ തന്നെ കേരളത്തിലെ ടെലിവിഷൻ മാധ്യമങ്ങളിൽ ഗോവിന്ദച്ചാമിയുടെ ഇപ്പോഴത്തെ രൂപം എന്ന പേരിൽ സർക്കുലേറ്റ് ചെയ്യപ്പെട്ട ചിത്രമാണ്.
ചിത്രമാണ്. അതെ
സ്വാഭാവികമായും ഇത് ജയിൽ അധികൃതർ നൽകിയതായിരിക്കാം മാധ്യമങ്ങൾക്ക്.
അതെ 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 നമ്മൾ ഉൾപ്പെടെയുള്ളവർ രാവിലെ അത് ബ്രേക്ക് ചെയ്തിരുന്നു.
കാരണം രാവിലെ അത് ബ്രേക്ക് ചെയ്തിരുന്നു.
അത്
കാരണം ഈ പറയുന്ന ഗോവിന്ദച്ചാമിയുടെ ഇപ്പോൾ ഗൂഗിളിലും മറ്റും കിട്ടുന്ന ആ ചിത്രങ്ങൾ പഴയ ദൃശ്യങ്ങളാണ്.
പഴയ ദൃശ്യങ്ങളാണ്.
ഒരുപക്ഷെ ഈ പുലർച്ചെയും വെളുപ്പാങ്കാലത്തുമൊക്കെ അയാളെ കണ്ടാൽ തിരിച്ചറിയാൻ കഴിയില്ല എന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ ദൃശ്യങ്ങൾ എന്ന നിലയിൽ ടെലിവിഷൻ മാധ്യമങ്ങൾ ഇത് ബ്രോഡ്കാസ്റ്റ് ചെയ്യുമ്പോൾ തീർച്ചയായും ജനങ്ങൾ ധരിക്കുക ഇത് ജയിൽ വകുപ്പ് കൊടുത്ത ചിത്രമായിരിക്കുമെന്നാണ്.
അതെ അതെ,
തീർച്ചയായും അങ്ങനെ തന്നെ ആയിരിക്കണം. പക്ഷേ നമ്മൾ മണിക്കൂറുകൾക്ക് ശേഷം അല്പസമയം മുമ്പ് ഒരാളൊഴിഞ്ഞ വീട്ടിലെ കിണറ്റിൽ നിന്നും ഇയാളെ പിടികൂടുമ്പോൾ അയാളുടെ മുഖം നോക്കുക. ഈ ദൃശ്യവുമായി യാതൊരു ബന്ധവുമില്ല.
യാതൊരു ബന്ധവുമില്ല, ഒരു കുലബന്ധം പോലുമില്ലാത്ത.
അതായത് ഒട്ടും മീശയോ താടിയോ ഒന്നുമില്ലാതെ പറ്റ മുടി വെട്ടിയിരുന്ന ഗോവിന്ദച്ചാമിയെയാണ് ഏറ്റവും പുതിയ ചിത്രമെന്ന് പ്രൊജക്റ്റ് ചെയ്തിരുന്നതെങ്കിൽ പിടികൂടിയപ്പോൾ അയാൾക്ക് ആവശ്യത്തിന് മുടിയും താടിയും ഒക്കെയുള്ള ഒരു രൂപമായിരുന്നു. തീർച്ചയായും അതിൽ തന്നെ ബോധപൂർവമായ ചില കളികളുണ്ട്. ഏതാനും മണിക്കൂറുകൾ ഗോവിന്ദച്ചാമിക്ക് നൽകണം എന്നൊരു നിർബന്ധം ആർക്കോ ഉണ്ടായിരുന്നത്?
അല്ല കുമാർ, ഇതിനകത്ത് സ്വാഭാവികമായി ഉയരുന്ന ഒരു സംശയമുണ്ട്. ഈ ജയിലിനുള്ളിൽ ഇവർക്ക് യൂണിഫോം ഉണ്ടാവുമല്ലോ ജയിലിനുള്ളിൽ. അപ്പോൾ ആ യൂണിഫോം വിട്ടുകൊണ്ട് എങ്ങനെയാണ് സാധാരണഗതിയിൽ ഒരു പുള്ളിയെ ജയിലിലേക്ക് പ്രവേശിക്കുമ്പോൾ അവർ ഇട്ടുകൊണ്ട് വരുന്ന വസ്ത്രങ്ങൾ അവരുടെ ഒരു ലോക്കറുണ്ട് അവിടെ. ആ ലോക്കറിനകത്ത് സൂക്ഷിച്ച ശേഷം ജയിൽ യൂണിഫോമിലാണ് ഇവരെ ജയിലിൽ പാർപ്പിക്കുന്നത്. അതും നീളമുള്ള പാൻസും ഷർട്ടും അല്ലെങ്കിൽ നിക്കറും നമ്മൾ സിനിമയിലൊക്കെ കാണുന്നത് പോലെ. കാര്യം ഈ പ്രതി ലോക്കപ്പിനുള്ളിൽ തൂങ്ങി മരിക്കാൻ സാധ്യത വളരെ കൂടുതലാണ് അല്ലേ, ഇവരുടെ ഒരു മാനസിക അവസ്ഥയൊക്കെ വെച്ച്. അപ്പോൾ അതിനിട നൽകുന്ന രീതിയിലല്ലാത്ത വസ്ത്രങ്ങളാണ് അതിനകത്ത് ധരിപ്പിക്കുന്നത്. പക്ഷേ ഈ വസ്ത്രങ്ങളൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് ഇപ്പോൾ ഈ പുറത്ത് വരുമ്പോൾ നമ്മൾ കാണുന്നത് പുള്ളി ഒരു കറുത്ത പാൻറ് ഇട്ടുകൊണ്ടാണ്. CCTV ദൃശ്യങ്ങളിൽ കാണുന്നത് കറുപ്പും കറുപ്പും ഇട്ടുകൊണ്ടാണ് പുള്ളി പുറത്തേക്ക് വന്നത്. അപ്പോൾ ഈ ഡ്രസ്സ് പുള്ളിക്ക് എവിടെ നിന്ന് കിട്ടി? ഈ പറഞ്ഞതുപോലെ ഒരു ഷീറ്റിൽ തൂങ്ങിയാണ് പുറത്തിറങ്ങിയിരിക്കുന്നത്. ആ ഷീറ്റ് എവിടെ നിന്ന് കിട്ടി? ഈ കമ്പി മുറിക്കാനുള്ള ആയുധം എവിടെ നിന്ന് കിട്ടി? ഇതൊക്കെ വലിയ ചോദ്യങ്ങളാണ്. അതങ്ങനെ നിസ്സാരവൽക്കരിച്ച് പോകേണ്ട ചോദ്യങ്ങളല്ല. ഇതിന് ഓരോന്നിനും മറുപടി പറയാൻ ജയിൽ അധികൃതർ ബാധ്യസ്ഥരാണ്.
അല്ല, അത് നമ്മൾ അങ്ങനെ വിചാരിക്കരുത്. ഇപ്പോൾ യൂണിഫോം മാത്രമല്ല, കണ്ണൂർ സെൻട്രൽ ജയിലിൽ എന്ത് വേണമെങ്കിലും കിട്ടും. പണം കൊടുത്താൽ മതി, അവിടെ എന്ത് വേണമെങ്കിലും കിട്ടും. ഈ പറയുന്ന ജയിൽ DGP ഗുരുതര സുരക്ഷാ വീഴ്ച എന്ന് മാധ്യമങ്ങളോട് പറഞ്ഞ ജയിൽ DGP അല്ല അവിടെ ഭരിക്കുന്നത്, ജയിൽ വകുപ്പുമല്ല ഭരിക്കുന്നത്. ഈ പറയുന്ന ഉദ്യോഗസ്ഥർക്കാർക്കും അവിടെ ഒരു റോളും ഇല്ലാത്ത സാഹചര്യമുണ്ട്.
കൃത്യമായ രാഷ്ട്രീയ ലോബികൾ അതിനകത്തുണ്ട്.
അവിടെ രാഷ്ട്രീയ മാഫിയ ലോബികളാണ് കണ്ണൂർ ഭരിക്കുന്നത്. ഈ 10-ാം ബ്ലോക്കിനെ കുറിച്ച് എന്തൊക്കെ കഥകളാണ്, നൊട്ടോറിയസ് ആയിട്ടുള്ള എന്തൊക്കെ കഥകളാണ്.
ഈ TP ചന്ദ്രശേഖരൻ വധവുമായി ബന്ധപ്പെട്ട് അവിടെ പാർപ്പിച്ചിരുന്ന പ്രതികൾക്ക് അന്ന് മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ജയിലിനുള്ളിൽ എത്തിച്ചത് അക്കാലത്തെ വലിയൊരു വാർത്തയായിരുന്നു.
അതെ, ഈ 10-ാം ബ്ലോക്കിൽ നിന്ന് സ്ഥിരമായി മൊബൈൽ ഫോണുകൾ, കഞ്ചാവ്, മദ്യം, എന്നീ സിഗരറ്റ് ഇതെല്ലാം തന്നെ പിടികൂടിയിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കൃത്യമായി തന്നെ ഈ പറയുന്ന ജയില് ഭരിക്കുന്ന മാഫിയ, ജയില് ഭരിക്കുന്ന മാഫിയയുടെ സാന്നിധ്യം ജയിലിനകത്തും ജയിലിന് പുറത്തുമുണ്ട്. ഈ മാഫിയകളാണ് ഈ ജയിൽ ഭരിക്കുന്നത്. അവിടെ ഒരു ഉദ്യോഗസ്ഥൻ്റെ ഒരു വോയിസിന് അവിടെ യാതൊരു വിലയുമില്ല. ജയിൽ ഉദ്യോഗസ്ഥരെ പോലും മാനസികമായി പീഡിപ്പിക്കുന്ന പല കാര്യങ്ങളും അവിടെ നടന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു മാഫിയ സ്ഥലമാണ് ഈ പറയുന്ന കണ്ണൂർ സെൻട്രൽ ജയിൽ എന്ന് പറയുന്നത്. അയാൾക്ക് അവിടെ ഒരു കറുത്ത പാൻറ്റും കറുത്ത ഷർട്ടും കിട്ടുക എന്നുള്ളത് ഒരു വലിയ കാര്യമല്ല. അവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ ജയിലിൻ്റെ 10-ാം ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ അതീവ സുരക്ഷാ സെൽ എന്നാണ് പറയുന്നത്, അതീവ സുരക്ഷാ ജയിലാണ്. അവിടുത്തെ കമ്പി മുറിക്കാൻ ഇയാൾ ഏത് ആയുധമായിരിക്കാം ഉപയോഗിച്ചത്? ആ ആയുധം ഗോവിന്ദച്ചാമിക്ക് കിട്ടിയത് എങ്ങനെ? മാത്രമല്ല, ഈ രാത്രി സമയങ്ങളിൽ ജയിലുകളിൽ പ്രത്യേക നിരീക്ഷണമാണ്, CCTV അടക്കമുള്ള മറ്റ് അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള നിരീക്ഷണമാണ്.
അതെ അതെ അതെ.
ഈ നിരീക്ഷണത്തിൽ ഒന്നും തന്നെ ഗോവിന്ദച്ചാമി പെടാത്തത് എന്തുകൊണ്ടാണ്? 1 മണിക്ക് ഈ വലിയ നീളമുള്ള പുതപ്പ് ഉപയോഗിച്ച് പുറത്തേക്ക് ചാടി 5:15 വരെ എന്തുകൊണ്ട് ഇത് കണ്ടുപിടിക്കാൻ വൈകി എന്ന് പറഞ്ഞാൽ തീർച്ചയായും മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണം കൂടി ഉയരുന്നുണ്ട്. അതായത് ഈ മതിലിന് മുകളിലെ ഇലക്ട്രിക് ഫെൻസിംഗ് ഉണ്ട്. ഈ ഇലക്ട്രിക് ഫെൻസിങ് ഗോവിന്ദസ്വാമിക്ക് ചാടാനായി ഓഫ് ചെയ്ത് കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് കൃത്യമായി തന്നെ പ്ലാൻ ചെയ്ത് കൊടുത്തതാണ്, ഇത് ചാടിച്ചതാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
അല്ല കുമാർ, ഇതിനകത്തിൽ ഒന്നുകൂടി നമ്മൾ ആഴത്തിൽ ചിന്തിക്കുമ്പോൾ സാധാരണഗതിയിലുള്ള ആരോഗ്യമുള്ള ഒരാളല്ല ഈ ജയിൽ ചാടുന്നത്.
അതെ,
ഒറ്റ കൈയുള്ള ഒരാളാണ്. ഓടാനും ചാടാനും അല്ലെങ്കിൽ മതിൽ കയറാനും ഒക്കെ ഒരുപാട് വൈഷമ്യതകൾ അനുഭവിക്കേണ്ട ഒരാളാണ് അല്ലേ? അങ്ങനെ ഒരാൾ എങ്ങനെയാണ് ഈ പ്രതിബന്ധങ്ങളെ തരണം ചെയ്ത് വളരെ കൂളായി ഇത്രയും വലിയ സുരക്ഷാ സംവിധാനങ്ങളെ മറികടന്നു എന്ന് പറയുമ്പോൾ അത് അയാളുടെ മിടുക്കാണ്. പോലീസിൻ്റെ അനാസ്ഥ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ തന്നെ അത് അയാളുടെ മിടുക്കായിട്ട് നമുക്ക് പറയേണ്ടി വരും. അയാളുടെ മിടുക്കിനെ സഹായിച്ചത് ആരാണെന്നാണ് ഇനി കണ്ടെത്തേണ്ടത്. അതുമാത്രമല്ല, ഇതിനോട് ചേർത്ത് വെച്ച് വായിക്കേണ്ട മറ്റ് ചില കാര്യങ്ങളും കൂടെ ഉണ്ട്. ഇയാളിപ്പോൾ ജയിലിലേക്ക് പോയത് തൊട്ട് നമ്മൾ വായിച്ചെടുക്കണം. കഴിഞ്ഞ കുറച്ച് നാളുകളിലായി നമ്മൾ മറന്നിരുന്ന ഒരാളാണ് govindachamy. പക്ഷേ ഗോവിന്ദച്ചാമിക്ക് പിന്നിൽ വലിയൊരു ശക്തി ഉണ്ടെന്ന് പണ്ടും ആരോപണങ്ങൾ ഉയർന്നിരുന്നു. പ്രത്യേകിച്ചും ഇയാളുടെ വിധി വന്ന സമയത്തൊക്കെ ആളൂരിനെ പോലുള്ളൊരു അഡ്വക്കേറ്റാണ് ഇയാളിന് വേണ്ടി കോടതിയിൽ അപ്പീറാകുന്നതും പിന്നീട് സുപ്രീം കോടതിയിൽ പോയി വധശിക്ഷ ഇളവ് വാങ്ങിച്ചു കൊടുക്കുന്നതുമൊക്കെ. അപ്പോൾ ഇയാളുടെ പിന്നിൽ ഒരു വലിയ മാഫിയ ഉണ്ട്, ഒരു റാക്കറ്റ് ഉണ്ടെന്നുള്ള രീതിയിൽ അന്നേ വാർത്തകൾ വന്നിരുന്നു. അതൊക്കെ ശരിവെക്കുന്ന രീതിയിൽ തന്നെയല്ലേ ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്?
അല്ല, ഒരു റാക്കറ്റ് എന്തായാലും അവിടെയുണ്ട്. അത് ഒരു പക്ഷേ ഗോവിന്ദച്ചാമിക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു റാക്കറ്റല്ല. ഇത്തരം ആളുകളെയൊക്കെ സഹായിക്കുന്ന ചില ആളുകളുണ്ട്. ആ ആളുകൾ മുഖാന്തിരമായിരിക്കാം ആളൂരിലേക്കൊക്കെ പോയത്. നമുക്ക് ചെറിയൊരു അടിപിടി കേസിൽ തന്നെ ജാമ്യം കിട്ടാൻ എത്ര രൂപ ചെലവാക്കണം. ആ സമയത്താണ് ഈ വധശിക്ഷയ്ക്ക് ഹൈക്കോടതി സ്ഥിരിവെച്ച വധശിക്ഷ സുപ്രീം കോടതിയിൽ പോയി ഒന്നുമില്ലാതെ ഇറക്കിക്കൊണ്ടുവരിക. അതിന് പിന്നിൽ ധാരാളം കളികളുണ്ട്. ആ കളികൾ നമ്മൾ പിന്നീട് ചർച്ച ചെയ്യേണ്ടതാണ്. പക്ഷേ ഇങ്ങനെയുള്ള ഒരാൾ തീർച്ചയായും ആളുടെ ഗോവിന്ദച്ചാമിയുടെ പേരിൽ അക്കൗണ്ട് ഉണ്ടെന്നും ആ അക്കൗണ്ടിലേക്ക് സ്ഥിരമായി പണം എത്താറുണ്ടെന്നും govindachamy ഒരു ജയിലിലെ ധനികനാണ് എന്നുമൊക്കെയുള്ള വാർത്തകൾ കേട്ടിട്ടുണ്ട്. ഈ പണം അവർ ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ്. എനിക്കൊരിക്കലും ചിന്തിക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ഞാനത് വിശ്വസിക്കുന്നില്ല. കാരണം ഗോവിന്ദച്ചാമിക്ക് ജയിലിനകത്തും പുറത്തും സഹായം കിട്ടിയെന്ന് വിശ്വസിക്കാൻ എനിക്ക് കഴിയുന്നില്ല. കാരണം പുറത്ത് ഗോവിന്ദച്ചാമിക്ക് ഒരു സഹായവും കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ഇദ്ദേഹം ലക്ഷ്യമില്ലാതെ അവിടെയും ഇവിടെയും അലയുമ്പോൾ പിടിയിലാകുന്നത്.
പിടിയിലായത്.
പക്ഷേ ജയിലിനകത്ത്
അല്ല, ഒരു പക്ഷേ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു കാര്യം ഒന്ന് പറയുകയാണ്. ഇന്ന് പുലർച്ചെ ജയിൽ ചാടി അദ്ദേഹം ഇപ്പോൾ പിടിക്കപ്പെട്ട ആ കിണറിനുള്ളിലാണ് അദ്ദേഹം ഇരുന്നത്. അവിടെ ഇരുന്നിട്ട് ഇന്ന് രാത്രിയോടുകൂടി മറ്റെന്തെങ്കിലും ആരുടെയെങ്കിലും സഹായത്തോടു കൂടി സംസ്ഥാനം കടക്കാനുള്ള വല്ല പദ്ധതിയും ഉണ്ടായിരുന്നെങ്കിലോ?
അല്ല, അദ്ദേഹം സംസ്ഥാനം കടന്നേനെ. കാരണം ഇങ്ങനെ ഒരു സഹായം ഉണ്ടായിരുന്നുവെങ്കിൽ, പുറത്തെ കാര്യങ്ങൾ നേരത്തെ തന്നെ പ്ലാൻ ചെയ്തിരുന്നുവെങ്കിൽ ഈ സമയം കൊണ്ട് കിട്ടില്ല. കാരണം ഗോവിന്ദച്ചാമിക്ക് ഒരുപാട് സമയം അനുവദിച്ചു കൊടുക്കുകയായിരുന്നു. 1:15 മുതൽ 5:15 വരെ, 5:15 മുതൽ 7:15 വരെ, ഇത്രയധികം മണിക്കൂറുകൾ ഗോവിന്ദച്ചാമിക്ക് ജയിലിനകത്തെ ചില ശക്തികൾ അനുവദിച്ചു കൊടുത്തതാണ്. പക്ഷേ ആ സമയം കൊണ്ട് രക്ഷപ്പെടാൻ ഗോവിന്ദച്ചാമിക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ പുറത്ത് അയാൾക്ക് സഹായം കിട്ടിയിട്ടില്ല. പക്ഷെ അകത്ത് വലിയ സഹായം കിട്ടിയിട്ടുണ്ട്. അതിനയാൾ പണം മുടക്കിയിട്ടുണ്ടാവും. ജയിലിനകത്ത് പണം മുടക്കിയാൽ എന്തും കിട്ടുന്ന ഒരു സാഹചര്യമുണ്ട് കണ്ണൂർ സെൻട്രൽ ജയിലിൽ. അല്ല, അത്രമാത്രം സൗകര്യങ്ങൾ അവിടെയുണ്ട്, സൗകര്യങ്ങൾ അനുഭവിക്കുന്ന പ്രതികൾ അവിടെയുണ്ട്. ഇങ്ങനെ ജയിലിൽ കിടന്നുകൊണ്ട് പുറത്തു നിൽക്കുന്ന ആളുകളെ ഭീഷണിപ്പെടുത്തുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് കണ്ണൂർ സെൻട്രൽ ജയിലിൽ. ഗുണ്ടകൾ അവിടെ കിടന്നിട്ട് പുറത്തുള്ള ആളുകളെ ഭീഷണിപ്പെടുത്തി അവരെ നിയന്ത്രിക്കുകയും അവരെ ഭരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ വല്ലാത്ത പണത്തിൻ്റെ ഒഴുക്ക് കണ്ണൂർ സെൻട്രൽ ജയിലിലേക്കുണ്ട്. അതിന് വലിയ രാഷ്ട്രീയ പിന്തുണ ലഭിക്കുന്നുണ്ട്. ഒരു രാഷ്ട്രീയ ലോബി അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഈ രാഷ്ട്രീയ ലോബിയുടെ മറവിലാണ് ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇങ്ങനെ ഒരു ചെറുതല്ലാത്ത തുക govindachamy കണ്ണൂർ സെൻട്രൽ ജയിലിൽ മുടക്കിയിട്ടുണ്ടാകാം. ആ പണത്തിൻ്റെ പിൻബലത്തിലാണ് അയാൾ ആ മതിൽ ചാടിക്കടന്നത്. പക്ഷെ പുറത്തയാൾക്ക് പിന്തുണ കിട്ടിയിട്ടുണ്ടാവില്ല.
എന്തായാലും നിയമ സംവിധാനങ്ങളെ വെല്ലുവിളിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ നിയമ സംവിധാനങ്ങൾക്ക് തിരിച്ചടി ഏൽക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. നമ്മുടെ നിയമ സംവിധാനങ്ങളുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്. ഒരു പ്രധാനപ്പെട്ട കേസിൽ ശിക്ഷിക്കപ്പെട്ട ഒരാൾ, വധശിക്ഷ വരെ കിട്ടിയിട്ട് അതിന് ഇളവ് അനുവദിച്ചുകൊണ്ട് ജയിലിൽ കഴിയുന്ന ഒരാൾ അവിടുത്തെ സുരക്ഷാ വലയങ്ങളെ എല്ലാം ഭേദിച്ച് പുറത്ത് കിടക്കുന്നു എന്ന് പറയുമ്പോൾ, അതും വികലാംഗനായ ഒരാൾ, അത് ചില്ലറ കാര്യമല്ല. ജയിൽ അധികൃതർ ഇന്നലെ ഒരുപക്ഷെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന മുഴുവൻ പോലീസുകാരും, ഇത് പക്ഷേ ഇപ്പോൾ നടക്കാൻ പോകുന്ന ഒരു സംഭവങ്ങളെ ഞാൻ പറയാം കുമാർ, ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ചില സാധാ CPO-മാരെ സസ്പെൻഡ് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും അവരെ അന്വേഷണ വിധേയമായി കുറേ നാളത്തേക്ക് മാറ്റി നിർത്തിക്കൊണ്ടോ ആയിരിക്കും ഇതിനൊരു പരിഹാരം കാണാൻ ഇപ്പോൾ സർക്കാർ ശ്രമിക്കാൻ പോകുന്നത്. പക്ഷേ സർക്കാരിനേറ്റ ഈ ഒരു അവരുടെ ഒരു പ്രതിച്ഛായക്കേറ്റ ഈ ഒരു തിരിച്ചടി അത്ര പെട്ടെന്നൊന്നും മാറുന്നതല്ല.
ഇല്ല,
ഇത് ടോട്ടൽ കേരള പോലീസിങ്ങിന് തന്നെ വലിയൊരു നാണക്കേടായി മാറിയിരിക്കുകയാണ്. ആഭ്യന്തര വകുപ്പ് ഇതിൽ കൃത്യമായൊരു മറുപടി പറയേണ്ടി വരും. മുഖ്യമന്ത്രി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ആഭ്യന്തര വകുപ്പിന്റെ ഉത്തരവാദിത്തമുള്ള മുഖ്യമന്ത്രി ഇത് സംബന്ധിച്ച് എന്തെങ്കിലും പ്രതികരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
തീർച്ചയായും അതിനകത്ത്, കാരണം കണ്ണൂർ സെൻട്രൽ ജയിലിനകത്ത് കഴിയുന്ന ചില രാഷ്ട്രീയ മേലാളന്മാർ, അതായത് അവർ അവിടെ വാ തുറക്കാൻ പാടില്ല.
അതെ,
അവർ അവിടെ വാ തുറന്നു കഴിഞ്ഞാൽ പുറത്തെ പല തേച്ച് മിനുക്കിയ ഷർട്ടിലും ചെളിയാകും. അങ്ങനെയുള്ള കുറേ അധികം കൊടും ക്രിമിനലുകൾ കണ്ണൂരിലുണ്ട്, കണ്ണൂർ സെൻട്രൽ ജയിലിലുണ്ട്. അവർക്കാവശ്യമായ എല്ലാവിധ സഹായവും എത്തിച്ചു കൊടുക്കാൻ, അവർക്ക് വഴിവിട്ട രീതിയിൽ കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കാനുള്ള ഒരു സംവിധാനം കണ്ണൂർ സെൻട്രൽ ജയിലിലുണ്ട്. അത് അങ്ങേയറ്റം നിയമവിരുദ്ധവും സമൂഹത്തിന് ദോഷകരവുമായ ഒരു സംവിധാനമാണ്. ആ സംവിധാനമാണ് പണം കൊടുത്ത് ഇപ്പോൾ ഈ govindachamy ഉപയോഗിച്ചത് എന്ന് നമുക്ക് നിസ്സംശയം പറയാം. കാരണം ഈ പറയുന്ന ആഭ്യന്തര വകുപ്പിന് വേണ്ടി അല്ലെങ്കിൽ ഈ പറയുന്ന രാഷ്ട്രീയക്കാർക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു സംവിധാനം, ആ സംവിധാനമാണ് ഇപ്പോൾ govindachamy ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. കാരണം ഇങ്ങനെ വലിയ ക്രിമിനലുകളാണ് ഈ കണ്ണൂർ സെൻട്രൽ ജയിലിനുള്ളിൽ കിടക്കുന്നത്. ഇവരിങ്ങനെ ചാടി പുറത്തു വരാൻ തുടങ്ങിയാൽ കണ്ണൂർ നഗരത്തിലെ ജനങ്ങൾക്ക് ഭീഷണിയാണ്. കാരണം ഈ govindachamy തന്നെ അയാൾ വലിയ രീതിയിൽ ലൈംഗിക ആസക്തിയുള്ള ആളാണ്, സൈക്കോപാത്താണ്.
അയാളൊരു സൈക്കോപാത്താണ്.
അയാൾക്ക് ഏത് രീതിയിലും ലൈംഗികത വേണം, അത് ആണോ പെണ്ണോ ആയിക്കോട്ടെ. അയാൾക്ക് പുറത്ത് കിട്ടുന്ന മണിക്കൂറുകളിൽ ഒറ്റയ്ക്ക് ഒരു പെൺകുട്ടിയെയോ ആൺകുട്ടിയെയോ കണ്ടു കഴിഞ്ഞാൽ ഇയാൾ ബലാത്സംഗം ചെയ്ത് കൊന്നുകളയില്ല എന്ന് ആർക്കാണ് പറയാൻ സാധിക്കുക? അങ്ങനെയുള്ള ഒരു പ്രതിയാണ് മണിക്കൂറുകളോളം നഗരത്തിൽ കഴിഞ്ഞത് എന്ന് ഓർക്കണം. അതുകൊണ്ട് തന്നെ ചില രാഷ്ട്രീയ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ kannurjail-ൽ ഉണ്ടാക്കിയിട്ടുള്ള ചില നിയമവിരുദ്ധ അടിസ്ഥാന സൗകര്യങ്ങൾ അത് ഉടൻ ഇല്ലാതാക്കിയില്ലെങ്കിൽ ഇത്തരം കേസുകൾ ആവർത്തിക്കും.
എന്തായാലും സൂചിപ്പിച്ചതുപോലെ ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന മുഖ്യമന്ത്രി ഇതിൽ കൃത്യമായൊരു മറുപടി പറയേണ്ടിയിരിക്കുന്നു. അദ്ദേഹം പറയുമോ ഇല്ലയോ എന്നുള്ളത് വേറൊരു കാര്യം. പക്ഷേ അദ്ദേഹം കേരള ജനതയോട് ഇതിനൊരു ഉത്തരം കൊടുക്കാൻ ബാധ്യസ്ഥനായ ഒരാൾ തന്നെയാണ്.
നമസ്കാരം.
നമസ്കാരം. ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.